ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഭാരമോ ചോദ്യമോ വേദനയോ മനസ്സിലുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായി കേൾക്കൂ. കാരണം ഇവിടെ പറയുന്നത് അറിവല്ല, അനുഭവമാണ്, ആശ്വാസമാണ്, ശിവന്റെ മൗന സന്ദേശമാണ്. ഇത്തരത്തിലുള്ള ശിവഭക്തിയുള്ള വീഡിയോകൾ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും എത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ഐക്കൺ ഓൺ ചെയ്താൽ ശിവന്റെ ഓരോ സന്ദേശവും സമയത്തു തന്നെ നിങ്ങളിലേക്കെത്തും. ഇപ്പോൾ മനസ്സിനെ ശാന്തമാക്കി ശിവനെ ഉള്ളിൽ വിളിച്ചു ഈ യാത്ര നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. ശിവന്റെ അനുഗ്രഹം ഒരിക്കലും ശബ്ദത്തിലൂടെയോ വലിയ പ്രാർത്ഥനകളിലൂടെയോ മാത്രം ലഭിക്കുന്നതല്ല. കാരണം ശിവൻ വാക്കുകൾ കേൾക്കുന്ന ദൈവമല്ല, മനുഷ്യന്റെ ഉള്ളിലെ മനസ്സിന്റെ നിശബ്ദത കാണുന്ന ദൈവമാണ്. പലരും ചോദിക്കും, ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചു, എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ മാറ്റം വരാത്തത് എന്നത്. പക്ഷേ ശിവന്റെ മുന്നിൽ ഇതെല്ലാം പുറം രൂപങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ അവൻ നോക്കുന്നത് നമ്മൾ എത്ര സത്യസന്ധമായി നമ്മളെ തന്നെ അവന്റെ മുന്നിൽ സമർപ്പിക്കുന്നു എന്നതാണ്. ജീവിതത്തിൽ സന്തോഷമുള്ളപ്പോൾ മാത്രം ദൈവത്തെ ഓർക്കുന്നതല്ല ശിവഭക്തി. വേദനയുള്ളപ്പോൾ പോലും ഇതും നിന്റെ ഇച്ഛയാകട്ടെ എന്ന് ഉള്ളിൽ നിന്ന് സമ്മതിക്കുമ്പോഴാണ് ശിവന്റെ അനുഗ്രഹം ആരംഭിക്കുന്നത്. കാരണം ശിവൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ സമ്പത്തോ കഴിവുകളോ അല്ല, മറിച്ച് ഞാനെല്ലാം നിയന്ത്രിക്കും എന്ന അഹങ്കാരം നമ്മൾ വിട്ടുനൽകുന്ന നിമിഷമാണ്. ഒരു ഭക്തൻ തന്റെ പ്രശ്നങ്ങൾ ശിവന്റെ കാൽക്കൽ വെച്ച് നീ അറിയുന്നു, എനിക്കറിയില്ല എന്ന് ഉള്ളിൽ നിന്ന് പറയുമ്പോൾ അന്ന് അവന്റെ ജീവിതത്തിൽ ശിവന്റെ ഇടപെടൽ തുടങ്ങുന്നു. പക്ഷേ അതുടനെ ദൃശ്യമാകണമെന്നില്ല. ചിലപ്പോൾ വൈകിപ്പിക്കൽ തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും. കാരണം ശിവൻ നമ്മളെ ശിക്ഷിക്കാൻ വൈകുന്നില്ല, വളർത്താൻ സമയമെടുക്കുന്നു. ജീവിതത്തിലെ നഷ്ടങ്ങൾ, കണ്ണീർ, തകർച്ചകൾ എല്ലാം ശിവൻ നമ്മളെ ഉപേക്ഷിച്ചു എന്നതിന്റെ അടയാളമല്ല, മറിച്ച് നമ്മളെ ആഴത്തിലുള്ള സമർപ്പണത്തിലേക്ക് കൊണ്ടുവരുന്ന മാർഗങ്ങളാണ്. ഈ സത്യം മനസ്സിലാകുമ്പോൾ നമ്മൾ ശിവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തി അവന്റെ തീരുമാനങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കാണും, പ്രശ്നങ്ങളുണ്ടെങ്കിലും മനസ്സിൽ ഒരജ്ഞാതമായ ശാന്തിയുണ്ടാകുന്നു. ഭയമുള്ളപ്പോഴും ഉള്ളിൽ ധൈര്യം നിറയുന്നു. കാരണം ശിവൻ പുറത്ത് അത്ഭുതം ചെയ്യുന്നതിനു മുമ്പ് അകത്ത് മനുഷ്യനെ മാറ്റുന്നു. അതുകൊണ്ടുതന്നെ ശിവന്റെ അനുഗ്രഹരഹസ്യം ഒരൊറ്റ കാര്യമാണ്: അഹങ്കാരമില്ലാത്ത പൂർണ്ണ സമർപ്പണം. എനിക്കെല്ലാം അറിയാം എന്ന ബോധം മാറ്റി നീ അറിയുന്നു എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്ന നിമിഷം ശിവൻ ഒരിക്കലും കൈവിടാത്ത ഭക്തനായി നമ്മൾ മാറുന്നു. ശിവനൊരു മനുഷ്യനെ തിരഞ്ഞെടുക്കുമ്പോൾ അവന്റെ വാക്കുകളോ വേഷമോ സമൂഹത്തിലെ സ്ഥാനമോ ഒരിക്കലും നോക്കാറില്ല. കാരണം ശിവൻ അലങ്കാരങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവമല്ല, ഉള്ളിലെ സത്യസന്ധത കണ്ടറിയുന്ന ദൈവമാണ്.
നമ്മളിൽ പലരും അറിയാതെ തന്നെ കരുതുന്നത് ഞാൻ നന്മ ചെയ്യുന്നു, ഞാൻ ശരിയാണ്, ഞാൻ മറ്റുള്ളവരെക്കാൾ ഭക്തനാണ് എന്ന ചിന്തകളാണ്. പക്ഷേ ശിവന്റെ മുന്നിൽ ഈ ഞാൻ എന്ന ബോധമാണ് ഏറ്റവും വലിയ തടസ്സം. കാരണം അഹങ്കാരം വലുതായാൽ അത്രയും ദൈവം അകലെ പോകും. അതുകൊണ്ടുതന്നെ ശിവനെല്ലാം വിട്ട് കപാലിയും ദിഗംബരനുമായാണ് നിലകൊള്ളുന്നത്. മനുഷ്യനോട് പറയാൻ ഒന്നും സ്വന്തമല്ല എന്ന സത്യം. ഒരു മനുഷ്യൻ തന്റെ വിജയങ്ങൾക്കും പരാജയങ്ങൾക്കും ഒരുപോലെ ശിവനെ സ്മരിച്ച് ഇതെല്ലാം എന്റെ കഴിവല്ല, നിന്റെ കൃപയാണ് എന്ന് ഉള്ളിൽ നിന്ന് അംഗീകരിക്കുന്ന നിമിഷമാണ് ശിവൻ അവനെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. കാരണം ശിവനു മുന്നിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്വഭാവം സമർപ്പണമുള്ള ലാളിത്യമാണ്. വലിയ അറിവുള്ളവൻ പോലും അഹങ്കാരം കൊണ്ട് നിറഞ്ഞാൽ ശിവൻ അകലെ നിൽക്കും. എന്നാൽ സാധാരണക്കാരനായ ഒരാൾ കണ്ണീരുമുഖത്തോടുകൂടി തലകുനിഞ്ഞ് എനിക്ക് ഒന്നും അറിയില്ല എന്നു പറയുമ്പോൾ ശിവൻ അവന്റെ കൂടെ നടക്കും. ജീവിതത്തിൽ ശിവൻ പരീക്ഷണങ്ങൾ നൽകുന്നത് ഭക്തനെ തകർക്കാനല്ല, അവന്റെ ഉള്ളിലെ അഹങ്കാരം പൊട്ടിക്കാനാണ്. കാരണം അഹങ്കാരം പൊട്ടുമ്പോൾ അവിടെ വിശ്വാസം വളരുന്നു. വിശ്വാസം വളരുമ്പോൾ അവിടെ ശാന്തി വരുന്നു. ശാന്തിയുള്ള മനസ്സിലാണ് ശിവൻ വസിക്കുന്നത്. നമ്മൾ പലപ്പോഴും ചോദിക്കും, എന്തുകൊണ്ടെനിക്ക് ഇത്രയും കഷ്ടത എന്ന്. എന്നാൽ ശിവന്റെ മറുപടി മൗനമായിരിക്കും. കാരണം അവൻ കഷ്ടതയിലൂടെ നമ്മളെ താഴ്ത്തി, താഴ്മയിലൂടെ നമ്മളെ ഉയർത്തുകയാണ്. ഈ സത്യം തിരിച്ചറിയുന്ന നിമിഷം മനുഷ്യൻ പരാതികൾ നിർത്തി പ്രാർത്ഥനയിലേക്ക് കടക്കും. അപ്പോൾ ശിവൻ പുറത്ത് സഹായിക്കുന്നതിനു മുമ്പ് അകത്ത് വലിയ മാറ്റം സൃഷ്ടിക്കും. അതിനാൽ ശിവൻ ഒരിക്കലും കൈവിടാത്ത ഭക്തരുടെ സ്വഭാവം ഒരൊറ്റതാണ്: അഹങ്കാരമില്ലാത്ത, എല്ലാം ശിവന്റെ കൈകളിൽ വിട്ടുനൽകുന്ന മനസ്സ്. അതുണ്ടെങ്കിൽ ശിവൻ പരീക്ഷണത്തിലും അനുഗ്രഹത്തിലും ഒരുപോലെ ഭക്തന്റെ കൈപിടിച്ചു നടക്കും.
ജീവിതത്തിൽ എല്ലാം ശരിയായി പോകുമ്പോൾ ദൈവത്തെ വിശ്വസിക്കുന്നത് എളുപ്പമാണ്. പക്ഷേ എല്ലാം നഷ്ടപ്പെടുന്നതുപോലെ തോന്നുന്ന നിമിഷങ്ങളിലാണ് യഥാർത്ഥ ശിവഭക്തി പുറത്തുവരുന്നത്. കാരണം ശിവൻ മനുഷ്യനെ പരീക്ഷിക്കുന്നത് അവനെ തള്ളിക്കളയാനല്ല, മറിച്ച് അവന്റെ ഉള്ളിലെ ശക്തി പുറത്തുകൊണ്ടുവരാനാണ്. പലർക്കും തോന്നും, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇത്രയും കഷ്ടത എന്ന്. എന്നാൽ ശിവന്റെ ദൃഷ്ടിയിൽ അത് ശാപമല്ല, ഭക്തനെ കൂടുതൽ ആഴത്തിൽ തന്നെ തേടിപ്പിടിക്കുന്ന ഒരു ആഹ്വാനമാണ്. കാരണം ശിവൻ ഒരുപാട് സമയങ്ങളിൽ മനുഷ്യന്റെ പ്രാർത്ഥനകൾക്ക് ഉടനെ മറുപടി പറയാതെ മൗനത്തിൽ നിൽക്കും. ആ മൗനം തന്നെ ഒരു പരീക്ഷയാണ്. ഭക്തൻ പരാതികളിലേക്ക് പോകുമോ അതോ സമർപ്പണത്തിലേക്ക് മാറുമോ എന്നു നോക്കാൻ. കണ്ണീർ നിറഞ്ഞ കണ്ണുകളോടെ ഒരു മനുഷ്യൻ ശിവന്റെ മുന്നിൽ തലകുനിഞ്ഞ് ഇതിലും ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് ഉള്ളിൽ നിന്ന് പറഞ്ഞാൽ അന്നുമുതൽ അവൻ ഒറ്റയ്ക്കല്ല. ശിവൻ അവന്റെ കൂടെയാണ് നടക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും പുറത്തു കാണുന്ന അത്ഭുതങ്ങളായി ഉടനെ പ്രത്യക്ഷപ്പെടണമെന്നില്ല.
ചിലപ്പോൾ അതൊരു ചെറിയ ധൈര്യമായിരിക്കും, ചിലപ്പോൾ ഉറക്കത്തിനിടയിൽ ലഭിക്കുന്ന ഒരാശ്വാസമായിരിക്കും, ചിലപ്പോൾ പ്രശ്നങ്ങൾക്കിടയിലും നിലംപതിക്കാത്ത മനസ്സാക്ഷിയാകും. കാരണം ശിവന്റെ ഏറ്റവും വലിയ അനുഗ്രഹം പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതല്ല, അവയെ നേരിടാനുള്ള ശക്തി നൽകുന്നതാണ്. ജീവിതം നമ്മളെ താഴെയിറക്കുമ്പോൾ നമ്മൾ മുകളിലേക്ക് നോക്കാൻ പഠിക്കണം. അതാണ് ശിവൻ നമ്മളെ കഷ്ടതയിലൂടെ പഠിപ്പിക്കുന്നത്. ഒരു ഭക്തൻ തന്റെ വേദനയെ ശിവന്റെ കൈകളിലേക്ക് സമർപ്പിച്ച്, ഇതിന്റെ അർത്ഥം എനിക്കിപ്പോൾ അറിയില്ല, പക്ഷേ നിന്നിൽ ഞാൻ സംശയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ അവന്റെ ഉള്ളിലെ ഭയം ധീരെ ധീരെ ശാന്തിയിലേക്കും നിരാശ വിശ്വാസത്തിലേക്കും മാറുന്നു. ഈ മാറ്റമാണ് ശിവൻ ഏറ്റവും വിലമതിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഭക്തനെ ശിവൻ പരീക്ഷണത്തിലൂടെ കൊണ്ടുപോകുമ്പോഴും ഒരിക്കലും കൈവിടില്ല. അവൻ വീഴുമ്പോൾ പിടിച്ചു നിർത്തും, തളരുമ്പോൾ ചുമലാകും. അതിനാലാണ് പറയുന്നത്, കഷ്ടതകളിൽ പോലും ശിവനെ കൈവിടാത്തവരെയാണ് ശിവൻ എന്നും കൈവിടാതെ ചേർത്തുപിടിക്കുന്നത്.
ഈ നിമിഷം വരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുനിന്നുവെങ്കിൽ ശിവഭഗവാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കൂ. കാരണം അവന്റെ സന്ദേശം ശബ്ദത്തിലല്ല, നിങ്ങളുടെ മനസ്സിലെ ശാന്തിയിലൂടെയാണെത്തുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തവസ്ഥയായാലും ഒന്നു മാത്രം ഓർക്കൂ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ശിവൻ നിങ്ങളെ കൈവിടുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ചെറിയൊരാശ്വാസമെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ ശിവന്റെ അനുഗ്രഹമാണ്. ഇതുപോലുള്ള സന്ദേശങ്ങൾ വീണ്ടും നിങ്ങൾക്കെത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളുമായി ഷെയർ ചെയ്യൂ. അവർക്കും ഇതൊരാശ്വാസമായേക്കാം. അവസാനം കണ്ണടച്ച് മനസ്സിലൊരു വാക്കു മാത്രം പറയൂ, ഓം നമഃ ശിവായ. ശിവന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ.